എങ്ങനെയാണ് അത് ചെയ്യുന്നത്? അതിന് മരുന്ന് അതിന്മേൽ വെച്ച് അതിന് ശേഷം ഇതാ ഈ ചേച്ചി അതിന് ആവി പിടിക്കുകയാണ്.
ആ പല്ലുമ്മക്കാണെങ്കിൽ
പേടിയാവേ.
ഇല്ലില്ല, വെച്ചോളൂ.
ഞാൻ വെക്കുന്നു, ചേട്ടേമക്കാണ് വെച്ചെടുക്കുന്നത്.
മുട്ടിച്ച് വെക്കുമ്പോൾ പല്ലൊന്നാവില്ല അങ്ങനെ.
വായ അതിലേക്ക് മുട്ടിച്ച് വെക്കാം.
അങ്ങനെ ആയാൽ പല്ലുമ്മക്ക് വരൂല. അത് വേഗം പല്ലുമ്മക്ക് മാറ്റുകയാണ്.
ശരിക്കും മുട്ടിച്ചേക്ക്.
അപ്പോൾ പുഴുക്കളിങ്ങനെ നിറഞ്ഞിരിക്കുക. എന്നിട്ട് അച്ഛനെ അറപ്പേന്നു ഈ പുഴുക്കളെ.
നമ്മളിതുവരെ കാത്തിരുന്ന അമ്മ ഇവിടെ എത്തിട്ടോ. അമ്മേ, അമ്മ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തച്ചാറമ്പിൽ.
തച്ചാർപ്പെന്നോ?
ആ, അവിടെ എൻ്റെ വലിയ മക്കളുണ്ട്.
അവിടെ ആരാണ്? വലിയ മക്കളല്ലേ?
ആ.
ആ, ഞങ്ങൾ നിങ്ങളെ തേടി വന്നതാണ്. നിങ്ങളോട് എന്താ പല്ലുവേദനക്കുള്ള എന്താ മരുന്ന് കൊടുക്കുന്നുണ്ട് പറഞ്ഞ്, അത് എന്താ മരുന്നാണിത്?
അത് മരുന്ന് ഞങ്ങൾ പറയില്ല. ഒരു മരത്തിൻ്റെ കായ പറിച്ച് ഞങ്ങൾ മലയിൽ പോയി പറിക്കലേന് ഞങ്ങൾ.
ആ
എന്നിട്ട് അത് പറിച്ചിട്ടുണ്ടാണ്ട് ഉണക്കി അത് വെച്ച് കൊടുക്കുക.
ആ, അങ്ങനെ വെച്ച് കൊടുക്കുക അല്ലേ? ഇതിപ്പോൾ നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
അത് വന്ന് ഒരു 10 കൊല്ലമായി.
10 വർഷമായി. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഈ ഒരു മരുന്ന് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചതാണ്?
കണ്ടുപിടിച്ച എൻ്റെ അമ്മ അച്ഛൻ്റെ പെങ്ങൾ ഓല് ഇങ്ങനെ ഈ പണി ചെയ്യുന്നവർക്ക്.
ആ,
അപ്പോൾ ഓല് പോയി. പിന്നെ ഞാൻ കണ്ടുപിടിച്ചാണ്ട് ഞാൻ ചെയ്തതാണ്.
അങ്ങനെയാണ്.
ആ.
അവർ മരിച്ചിട്ട് കുറേ കാലമായോ?
ഓല് മരിച്ചിട്ട് കുറേ ആയിന്.
കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അവർ പാരമ്പര്യമായിട്ട് കിട്ടിയത് തന്നെയാണ് നിങ്ങൾക്ക്.
ആ, പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
ആ, ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസവും ആൾക്കാർ വരലുണ്ടോ?
എന്നും ഇപ്പോൾ വന്നിട്ട് കുറേ ആയിന്. ഇപ്പോൾ മകൾ പ്രസവിച്ച് കിടക്കുക പേരക്കുട്ടി.
ആ,
അപ്പോൾ വരലില്ലായിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഇത് മരുന്നിന് എത്രയാണ് പൈസ
മരുന്നിന് പൈസയില്ല. ഇത് ഒരാൾ വെച്ചാൽ ഇപ്പോൾ 250 ഉറുപ്പ്യ മേടിക്കും.
വാങ്ങുന്നത്?
ആ.
ഒരാൾക്ക് 250 രൂപ തോതിലാണ് വാങ്ങുന്നത് അല്ലേ?
ആ.
പിന്നെ ഇത് പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്നാൽ കിട്ടുമോ?
ആ,
നിങ്ങളെല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവാറുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ടാവും ഓള്. ഞാൻ വെക്കലില്ല, എനിക്ക് വയ്യ.
ആ, വയ്യ.
അപ്പോൾ ഓള് പിന്നെ മകളാണത്.
ഓളെന്ന് പറഞ്ഞാൽ ആരാണ്? മകളാണ് വെച്ച് കൊടുക്കുന്നത്.
ആ. ആ, ഇപ്പം ഞാൻ വെച്ച് കൊടുക്കലില്ല.
ആ, ആദ്യം നിങ്ങൾ വെച്ച് കൊടുത്തിരുന്നു, ഇപ്പം മകളെ ഏൽപ്പിച്ചത്.
ആ, ഏൽപ്പിച്ചത്. ഇപ്പം ഈ വലിയ കൊതുകാണ് ഇരുമ്പിൻ്റെ.
ആ,
അത് അടുപ്പിലിട്ട് കൊണ്ടുവരാൻ കയറാൻ കഴിയില്ലൊക്കെ അവിടെ.
ആണോ?
ആ, അവിടെ കയറ്റം ഇതുപോലെ കയറ്റുണ്ട്.
ആ ആ,
അപ്പോൾ അത് കൊണ്ടുവച്ചാണ്ട് എടുത്ത് കൊണ്ടുവരാനൊന്നും കഴിയൂല.
ഇരുമ്പിൻ്റെ കൊക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? മയ്യാണോ?
മകല്ല, നമ്മൾ പിന്നെ അതിനായിട്ട് ഉണ്ടാക്കുക, നല്ല കട്ടിയുള്ളതാണ്.
ആ ആ, കന്ന് പൂട്ടുന്ന.
ആ, വന്നു ഉടനെ പഴയ ഇപ്പോൾ കണ്ടാക്കി മുറിച്ച് കൊണ്ടുവന്നതാണ്.
ആ ആ ആ
നല്ല കട്ടിയുള്ളത്. അത് എടുത്താൽ പൊന്തൂല.
ആ, അത് വെച്ചുകൊണ്ട് അതിന്മേൽ.
അത് പഴുപ്പിച്ചിട്ട് അത് പിന്നെ ഈ പാത്രത്തിൽ കൊണ്ടുവയ്ക്കുക.
ആ,
എന്നിട്ട് അതിൽ ഈ മരുന്നിടുക. ഈ ഇരുമ്പ് മരുന്ന് വെളിച്ചെണ്ണയിലാക്കിയാണ്ട് ഇട്ടിട്ട് അതിൻ്റെ മീതെ ചിരട്ട വെച്ചിട്ട് ആ ചിരട്ടയിൽ വെക്കുക.
അതെ. ആ ആ ആ, എന്നിട്ട് എത്ര സമയം നിൽക്കണത്?
സമയത്തിന് കണക്കില്ല, ആ പുക പോകുന്നവരെ നിർത്തും.
അങ്ങനെയാണോ?
ആ, അതിൽ ആദ്യമൊക്കെ വന്നപ്പോൾ നല്ല പുഴുക്കളുണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ അങ്ങനെ പുഴുക്കളില്ല. ഇപ്പോൾ അങ്ങനെ കാലം നിൽക്കൂല. കുറേ ആകുമ്പോൾ മറ്റിങ്ങനെ വേദനയായി നിൽക്കുകയല്ലേ.
അതെ
അപ്പം ചുറ്റുപുറം പുഴുക്കളുണ്ടായിരുന്നു, ചെറിയ നൂല് പോലത്തെ
അതെ. നൂല് പോലത്തെ. അപ്പോൾ പഴയ കാലത്ത് നല്ല പുഴുക്കൾ കിട്ടും.
മുട്ട്.
ഇന്നത്തെ കാലത്ത് അത് അങ്ങനെ പുഴുക്കളൊന്നുമില്ല.
നിങ്ങൾക്ക് അങ്ങനെ ഇല്ല.
അതെല്ലാവരും നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
ആ, ഇന്നിപ്പോൾ അങ്ങനെ പിന്നെ മരുന്നൊക്കെ ഉണ്ട്. അന്നൊന്നും മരുന്നൊന്നും ഇല്ലല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ അന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
അതെ. എന്തായാലും മരുന്ന് നമുക്കൊന്ന് കാണണം. പോയി നോക്കല്ലേ, വീട്ടിലേക്ക് പോയി നോക്കാം.
ആ ആ.
അപ്പോൾ അമ്മ അമ്മയുടെ വീട്ടിലേക്ക് കയറാം കേട്ടോ. ഏതായാലും ഈ 85-ാമത്തെ വയസ്സിലും ഇതുപോലെ ദാ നല്ല ഇതിൽ നടന്ന് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ ഒതുക്കുകളൊക്കെ സ്വന്തം തന്നെ ഒരാളെ സഹായമില്ലാതെ കയറുന്നത് കാണുമ്പോഴേക്കേ എന്താല്ലേ നമ്മുടെയൊക്കെ ഇന്നത്തെ കാലത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതേപോലെ നടക്കാൻ കഴിയും. ഇവർ കണ്ടോ, കൈകൊണ്ട് മതിലൊക്കെ പിടിച്ചിട്ടാണെങ്കിലും അവരവിടെയൊക്കെ കയറി പോകുന്നത് കാണുമ്പേ ഏതായാലും മനസ്സിന് വല്ലാത്തൊരു സുഖം തോന്നുക. കാരണം നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഉപ്പ ഉമ്മമാർ അവരൊക്കെ ഇതേപോലെ ഒരുപാട് നാട്ടുവൈദ്യ ചികിത്സകളും കാര്യങ്ങളൊക്കെ നമുക്ക് പകർന്നു തന്നിരുന്നു. പക്ഷേ അതൊക്കെ ഇന്നത്തെ പുതിയ തലമുറ മറന്നു കഴിഞ്ഞു. കാരണം അവരൊക്കെ പുതിയതായ രീതിയിലുള്ള ജീവിതത്തിലേക്ക് പോയി. എന്തായാലും അമ്മ അമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് രണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ചികിത്സ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. അപ്പോൾ ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. അതിന് മരുന്ന് അതിന്മേൽ വെച്ച് അതിന് ശേഷം ഇതാ ഈ ചേച്ചി അതിന് ആവി പിടിക്കുകയാണ്.
മുട്ടിച്ചു ചേച്ചി.
ശരിക്കും മുട്ടിക്കുക. ഇതിപ്പോൾ ഇതേപോലെ എത്ര സമയം വെക്കണം?
സമയത്തിന് അതിൻ്റെ കണക്കില്ല. ഒരു ആദ്യം പകുപ്പിച്ചുണ്ടതും ചൂട് പോയാൽ രണ്ടാമത് പിന്നെ വെക്കും.
ആ,
അങ്ങനെ മൂന്ന് പ്രാവശ്യം വെക്കും.
3 പ്രാവശ്യം വെക്കണം. ഈ വെക്കുമ്പോൾ എന്താണ് ഇപ്പോൾ അതിന്ന് വരിക? എന്തെങ്കിലും നീരെന്തെങ്കിലും വരുമോ?
ആ, നീര് വരും.
നീര് വരും. വേറെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വേറെ എന്തെങ്കിലും പല്ലിനകത്തുനിന്ന് വേറെ എന്തെങ്കിലും പുയ്യോ അങ്ങനെ എന്തെങ്കിലും?
പുയ്യുണ്ടായിരുന്നു. ഇപ്പം ഇല്ല.
ആ,
ഇപ്പം എല്ലാവർക്കും ഒന്നുമില്ല. ചിലവർക്ക് ഉണ്ടാവും, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും.
ചില ആൾക്കാർക്ക് മാത്രമല്ലേ?
ഇപ്പം അങ്ങനെ പുഴുക്കളുണ്ടായില്ല. ആദ്യം ആദ്യം വന്നിട്ട് നല്ല പുയ്യാണ്.
ഇവിടെ ആ ചേച്ചി വെക്കുന്നത് കേട്ടോ. അതപ്പോൾ നമ്മൾ കാണുന്നത് ഇതെന്താണെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ഈ ഒരു പുക വായിലേക്ക് ശ്വസിക്കുന്ന സമയത്തെ അത് നന്നായിട്ട് നീരുണ്ടെങ്കിൽ നീരൊക്കെ ഇങ്ങോട്ട് പോരും അല്ലേ?
ഒക്കെ പോരും.
എല്ലാം പോരും. നല്ല വായിൽ നിന്ന് ഇങ്ങനെ ഒരു നീരൊലിക്കുന്ന പോലെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഈ ചിരട്ടയിലോട്ടൊക്കെ ഇങ്ങനെ ഒലിക്കും.
നല്ലോ ഇതാ ഇതും കൂടെ ഒഴിച്ചിട്ട് ഇതിൽ വെള്ളത്തിലൊന്ന് മീതെ ഒരു കറക്റ്റായിട്ട് നിൽക്കും.
ആ,
ഇങ്ങനെ നമുക്ക് കൊഴുത്ത ഇത് ആ ആണക്ക്.
കൊഴുത്ത വെള്ളം. ആ, അമ്മക്ക് എത്ര വയസ്സായി?
എനിക്കൊരു 80-85 വയസ്സ്.
85 വയസ്സായി. നിങ്ങളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
10 കൊല്ലത്തിലേറെ.
10 കൊല്ലത്തിലേറായി. അതിനു മുമ്പ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വേറെ ആളായിട്ടൊന്നും ചെയ്തിരുന്നത്. ആ, ഇപ്പം നിങ്ങളിപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇത് വേറെ ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ ഈ ഒരു മരുന്നിൻ്റെ രഹസ്യം?
അതാ ഇവൾക്കുണ്ട്.
ആണോ?
ആ, ഓൾ മോള്, ചെറിയ മോള്.
ഇവരാണോ? ഇതാരാണ്? മോളാണ്. മോളാണല്ലേ? അപ്പോൾ ഈ മോളാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ചികിത്സ നടത്തുന്നത്?
ആ, ഓളെ ഉള്ളു ഇവിടെ.
നിങ്ങളെ പേരെന്താണ്?
ശാരദ.
ശാരദ. ആ, നിങ്ങളാണിപ്പോൾ ചികിത്സ നടത്തുന്നത് ഇവിടെ? എല്ലാ ദിവസവും ആൾക്കാർ വരാറുണ്ടോ?
ഇപ്പം എല്ലാവരും വരില്ല.
ആ, ഇപ്പൊ കുറച്ച് കുറവാണ്.
ഇപ്പം വന്നിട്ട്
അമ്മായി
നല്ല ആൾക്കാർ വന്നിരുന്നു.
കുറേ ആയിന്.
കുറേ ആയിട്ടുണ്ടല്ലേ?
ഇതാണ് ശ്വസിക്കല് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇത് മുട്ടിച്ച് വെക്കണം.
അതിന് വെക്കി വെക്കി ആവി അതിനാ പല്ലുമ്മക്ക് വരണം.
കൈ തട്ടട്ടോ അമ്മേ.
ആ, ഇരുമ്പ് തൊട്ടാ നല്ല ചൂടുണ്ടല്ലേ?
ആ, ഇരുമ്പ് തൊട്ടരുത്.
കൈയൊക്കെ പൊളിഞ്ഞു പോരുല്ലേ?
ആ, ഇരുമ്പ് പകുത്തതാ.
മുട്ടിച്ച് വേ,
ആ, ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ വെച്ചനെ.
മുട്ടിച്ച് വെക്കും.
ആ,
ഇത് ചിരട്ടയും മുട്ടിച്ച് വെക്കും.
അങ്ങോട്ട് ഇച്ചക്ക്
അവർക്ക് എത്തണില്ല ശരിക്ക്.
ആ പല്ലുമ്മക്കാണെങ്കിൽ
പേടിയാവേ. ഇല്ലില്ല, വെച്ചോളൂ.
ഞാൻ വെക്കുന്നു. ചേട്ടേമ്മക്കാണ് വെച്ചൊരു പല്ല്.
മുട്ടിച്ച് വെക്കുമ്പോ പല്ലൊന്നും ആവില്ല.
വായ അതിലേക്ക് മുട്ടിച്ച് വെക്കാം.
അങ്ങനെ.
അങ്ങനെ ആയാൽ പല്ലുമ്മക്ക് വരൂല. ആ വേദന വരും.
ആ, ശരിക്കും മുട്ടിച്ചേക്ക്.
മുട്ടിച്ചേക്ക്. ചൂടുണ്ട്. ഇല്ലില്ല.
ഞാൻ ചൂടുണ്ടായിക്കോട്ടെ.
അതല്ല, ആ വെക്ക് വെക്ക്.
അങ്ങനെ അങ്ങനെയാണ് വരണം.
ആ, അങ്ങനെ വെക്ക്.
വെക്കും.
ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വെക്കണോ?
ആ, 2-3 പ്രാവശ്യം വെക്കും.
3 പ്രാവശ്യം വെക്കണം.
ശരിക്കും ഈ ആവി കൊള്ളിക്കണം അല്ലേ? ഈ ആവി
ആവി പല്ലുമ്മക്ക് വരണം.
പല്ലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ എന്താണ് എന്താ നീർക്കെട്ട് ഉണ്ടാവില്ലേ, ഈ പല്ലിൻ്റെ വീങ്ങിയതൊക്കെ ഉണ്ടാവില്ലേ?
ആ, അതന്നെ.
ആ വീക്കങ്ങളും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പോവോ?
ആ നീര് ആ നീ പോരും.
പോരല്ലേ?
ആ നീരിങ്ങനെ ഒലിച്ചു വരും ഇതും കൂടെ.
നീരും അതിലൂടെ നീരിങ്ങനെ ഒലിച്ചു പോരല്ലേ? അപ്പൊ പൊത്തുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ പൊത്തിന്റെ ഉള്ളിലുള്ളതൊക്കെ സൈഡ് എന്താ പറയാ, ആ ഒരു പുഴു.
പല്ല് വേദനയാണെങ്കിൽ, പല്ലിൻ്റെ വേദനയാണെങ്കിൽ നീരുണ്ടാവില്ല.
ആ ആ നീരുണ്ടാവില്ല,
നീരിൻ്റെ കേടാണെങ്കിൽ നീര് ആ ചിരട്ടയും കൂടെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഒലിച്ചു വരും.
മഴ പെയ്യുന്ന പോലെ ഇങ്ങനെ ഒലിച്ചു വരും, നല്ലോണം വരില്ലേ?
ഒലിച്ചു വരും, നല്ലോണം വരും.
ഇത് 3 വട്ടം, ഒരു വട്ടം, 2 വട്ടം, 3 വട്ടമൊക്കെ, 2-3 വട്ടം.
2-3 വട്ടം വെക്കുള്ളൂ. നല്ലോണം പോയിക്കോട്ടെ നീര് കാണാണ്ട്. ഇതിന് നീരിൻ്റെ കേടില്ല.
ആ, അങ്ങനല്ലേ? ഈ നീരിന് കേടൊന്നുമില്ലല്ലേ? ഇപ്പൊ ശ്വസിക്കുന്നോണ്ട് ബുദ്ധിമുട്ട് പ്രയാസം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? പച്ചമരുന്നായോണ്ടില്ലേ?
പച്ചമരുന്ന്.
പച്ചമരുന്നായോണ്ട് തന്നെ ശ്വസിക്കുന്നോണ്ട് കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ആ ഒരു പോകണ്ടല്ലോ. ശ്വസിക്കുന്നോണ്ട് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ? വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ? ആ,
ആ, നമുക്ക് നീരിൻ്റെ കേടുണ്ട് കുറച്ചൊക്കെ.
നീരിന്റെ കേടുണ്ടല്ലേ? ഇതാണല്ലേ, എങ്ങനെയാണല്ലേ വരിക? അതായത്.
ആ നീരുണ്ടായില്ലെങ്കിൽ തുള്ളി കൊണ്ട് വരുമല്ലോ കുപ്പല്. നീരുണ്ടായിട്ടാണ് ആ അമ്മ തെങ്ങ് വെച്ചാണ്ട് മാറ്റിയാണ്. ഇപ്പോൾ പുഴുക്കളിങ്ങനെ നിറഞ്ഞിരിക്കുക. എന്നിട്ട് അച്ഛനെ അറപ്പായിരുന്നു ഈ പുഴുക്കളെ കണ്ടിട്ട്. ഇപ്പം അങ്ങനെ വരില്ല. ഇപ്പം അതിന് എന്തെങ്കിലും മരുന്ന് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ കൊടയത്ത്. ഈ നൂലിൻ്റെ ഇത്തിരി വലിപ്പമുണ്ടാവുള്ളൂ. തല രണ്ട് ചീന്തായിട്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ മരുന്ന്. ഈ മരുന്ന് കൊണ്ടാണ് പല്ലുവേദന മാറ്റുന്നത്. അല്ലെങ്കിൽ പല്ലിനകത്ത് ഉള്ള അല്ലെങ്കിൽ നീരൊക്കെ ഉണ്ടെങ്കിൽ ആ നീർക്കെട്ടൊക്കെ മാറ്റിയെടുക്കുന്ന മുതലാണിത്. ഇതെന്താണ് ഇതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.